Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാചകവാതകത്തിന് mustering നിർബന്ധമാണ്. പാചകവാതക സിലിണ്ടർ ഉപഭോക്താവിന്റെ കൈവശമാണെന്ന് ഉറപ്പാക്കാൻ gas connection mustering, eKYC updation എല്ലാവർക്കും നിർബന്ധമാണ്. ഇതുമായി ബന്ധപ്പെട്ട അവസാന തീയതി കേന്ദ്ര സർക്കാർ ഉടനെ പ്രഖ്യാപിച്ചേക്കും. അത് കഴിഞ്ഞ് mustering നടത്താത്തവർക്ക് gas cylinder ബുക്ക് ചെയ്യാൻ കഴിയില്ല. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവരെയാണ് അപ്ഡേഷൻ ചെയ്യേണ്ടതെന്ന് എല്ലാവരും കരുതിയിരുന്നത്. അങ്ങനെയല്ല, എന്നാൽ എല്ലാവരും ചെയ്യണമെന്നാണ് വിതരണ കമ്പനികൾ വ്യക്തമാക്കിയത്. കേരളത്തിൽ mustering ആരംഭിച്ചിട്ട് 2 മാസം കഴിഞ്ഞു. ആളുകൾ ഇപ്പോഴും മടിച്ചു നിൽക്കുകയാണ്. ഇന്ത്യൻ, ഭാരത്, HP കമ്പനികൾ mustering നിർബന്ധമാണെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 8000 9000 ഉപഭോക്താക്കൾ വരെയുള്ള പല സ്ഥലങ്ങളിലും ഇതുവരെ mustering നടന്നത് 500 പേർക്കാണ്. mustering എങ്ങനെ നടത്താം? രണ്ട് രീതിയിൽ. ഒന്ന്, Aadhaar card, gas connection book, Aadhaar linked mobile number ഇവയുമായി ഏജൻസിയിലെത്തുക. ബയോമെട്രിക് പഞ്ചിങ് സംവിധാനമടക്കം ഏജൻസികളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആധാർ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് eKYC updation സന്ദേശമെത്തും. രണ്ട്, വിതരണ കമ്പനികളുടെ ആപ്പിലൂടെ നമുക്ക് സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാം. അതിനായി വിതരണ കമ്പനികളുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. Indiana, Indian Oil One, Bharat, Hello BPCL, HP, HP Pay എന്നീ ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക. അതോടൊപ്പം Aadhaar face recognition app, Aadhaar face RD ഇതും പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക. ഓൺലൈൻ വഴി mustering നടത്തുന്ന എങ്ങനെ നോക്കാം. അതിന് മുന്നേ കണക്ഷൻ മാറ്റാനും mustering ആവശ്യമാണ്. ഗ്യാസ് കണക്ഷൻ ഉടമ രോഗിയോ സമാന സാഹചര്യമോ ആണെങ്കിൽ അതേ റേഷൻ കാർഡിൽ പേരുള്ള മറ്റൊരാൾക്ക് mustering നടത്താം. ഇതിനായി ആദ്യം അയാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റണം. കണക്ഷൻ മാറ്റുന്നതിനായി Aadhaar card, ration card, gas connection book എന്നിവയുമായി ഏജൻസിയെ സമീപിക്കാവുന്നതാണ്. ഇനി നമുക്ക് mustering online വഴി എങ്ങനെ നടത്താം? mustering ചെയ്യുന്നതിന് മുന്നോടിയായി ആധാർ ഫേസ് ID play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. HP പേ, ഏതാണോ നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ആ ഏജൻസിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഞാനിവിടെ HP gas connection ആപ്പാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. HP പേ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഈ കാണുന്നവയെല്ലാം സ്കിപ്പ് ചെയ്യുക. ഇവിടെ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. Are you an existing HP gas customer? Yes കൊടുക്കുക. ഗ്യാസ് ഏജൻസിയിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. കൊടുത്ത മൊബൈലിൽ ഒരു OTP വരും, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. പേര്, മൊബൈൽ നമ്പർ, പിൻകോഡ്, അതോടൊപ്പം ഒരു സ്റ്റാർ മാർക്കും കാണും. സ്റ്റാർ മാർക്ക് എല്ലാം ഫില്ല് ചെയ്യേണ്ടതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. നാലക്ക MPIN create ചെയ്യുക. തുടർന്ന് ആപ്പ് ലോഗിൻ ചെയ്യുന്നതിന് ഈ MPIN number ഉപയോഗിക്കാവുന്നതാണ്. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. MPIN number enter ചെയ്ത് കൊടുക്കുക. ലൊക്കേഷൻ അലോ കൊടുക്കുക. UPI ID വേണമെങ്കിൽ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. യെസ് കൊടുക്കുക. ഇല്ലെങ്കിൽ മേ ബി ലേറ്റർ ക്ലിക്ക് ചെയ്യുക. KYC info request click ചെയ്യുക. eKYC status pending, KYC status approved എന്ന് കാണിക്കുന്നുണ്ട്. eKYC status update ചെയ്യേണ്ടതാണ്. Your eKYC is pending. eKYC click ചെയ്യുക. eKYC option click ചെയ്യുക. ആധാർ ഫേസ് RDയിൽ ഫോട്ടോ ലൈവായി അപ്ലോഡ് ചെയ്യുമ്പോൾ കണ്ണടച്ച് തുറക്കേണ്ടതാണ്. അപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആവുന്നതാണ്. അതിനായി ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ക്യാപ്ചർ ഫേസ് ക്ലിക്ക് ചെയ്യുക. അലോ കൊടുക്കുക. I am aware ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. സർക്കിൾ പച്ച നിറം ആകുമ്പോഴേക്കും കണ്ണടച്ച് തുറക്കുക. ഇവിടെ eKYC update ആയിട്ടുണ്ട്. ആ ഡീറ്റെയിൽ ഇവിടെ കാണിക്കുന്നതുമായിരിക്കും. അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനായി HP app open ചെയ്യുക. MPIN number type ചെയ്ത് കൊടുക്കുക.
eKYC info click ചെയ്യുക. eKYC verified എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.